പുറപ്പാട് അധ്യായം മുപ്പത്തിയാറ് വിശുദ്ധ സ്ഥലത്തിൻ്റെ നിർമ്മാണത്തിനായി ഏത് ജോലിയും ചെയ്യാൻ പോകുന്ന അറിവും സാമർഥ്യവും നൽകി കർത്താവ് അനുഗ്രഹിച്ച ബസാലേലും ഒഹോലിയാബും കരവിരുതുള്ള മറ്റാളുകളും അവിടുന്ന് കൽപ്പിച്ചതനുസരിച്ച് ജോലി ചെയ്യണം ബസാലേലിനെയും ഒഹോലിയാബിനെയും കർത്താവ് അറിവും സാമർഥ്യവും നൽകി അനുഗ്രഹിച്ചവരും ജോലി ചെയ്യാൻ ഉൾപ്രേരണ ലഭിച്ചവരുമായ എല്ലാവരെയും മോശ വിളിച്ചുകൂട്ടി വിശുദ്ധ കൂടാരത്തിന്റെ പണിക്ക് വേണ്ടി ഇസ്രായേൽ ജനം കൊണ്ടുവന്ന കാഴ്ചകളെല്ലാം മോശയുടെ അടുക്കിൽ നിന്ന് അവർ സ്വീകരിച്ചു എല്ലാ പ്രഭാതത്തിലും ജനങ്ങൾ സ്വമേധയാ കാഴ്ചകൾ കൊണ്ടുവന്നിരുന്നു അതിനാൽ വിശുദ്ധ കൂടാരത്തിൻ്റെ വിവിധ തരം പണികളിലേർപ്പെട്ടിരുന്ന വിദഗ്ധന്മാരെല്ലാവരും ജോലി നിർത്തി മോശയുടെ അടുത്ത് വന്നു അവർ മോശയോട് പറഞ്ഞു കർത്താവ് നമ്മോട് കൽപ്പിച്ചിട്ടുള്ള ജോലിക്കാവശ്യമായതിൽ കൂടുതൽ വസ്തുക്കൾ ജനങ്ങൾ കൊണ്ടുവരുന്നു ഉടനെ മോശ പാളയത്തിലെങ്ങും ഒരു കൽപ്പന വിളംബരം ചെയ്തു വിശുദ്ധ കൂടാരത്തിനു വേണ്ടി പുരുഷനോ സ്ത്രീയോ ആരും ഇനി കാണിക്ക കാണിക്കൊണ്ടുവരേണ്ടതില്ല അങ്ങനെ ജനങ്ങൾ കാണിക്ക കൊണ്ടുവരുന്നത് അവൻ നിയന്ത്രിച്ചു എല്ലാ പണികൾക്കും ആവശ്യമായതിൽ കവിഞ്ഞ വസ്തുക്കൾ അവർക്ക് ലഭിച്ചിരുന്നു പണിയിൽ ഏർപ്പെട്ടിരുന്നവരിൽ വിദഗ്ധരായവർ പത്ത് വിരികൾ കൊണ്ട് കൂടാരമുണ്ടാക്കി അവ നീലം തൂമ്രം കടിച്ചമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്തെടുത്ത ചണ കൊണ്ട് നിർമ്മിച്ചവയും രൂപുകളുടെ ചിത്രം തുന്നി അലങ്കരിച്ചവയുമായിരുന്നു ഓരോ വിരിയുടെയും നീളം ഇരുപത്തെട്ട് മുഴവും വീതി നാലു മുഴവുമായിരുന്നു എല്ലാ വിരികളും ഒരേ അളവിലുള്ളതായിരുന്നു അവർ അഞ്ച് വിരികൾ ഒന്നിനൊന്ന് യോജിപ്പിച്ചു അതുപോലെ മറ്റേ അഞ്ച് വിരികളും ആദ്യ ഗണം വിരികളിൽ അവസാനത്തേതിൻ്റെ വക്കിൽ നീല നൂലുകൊണ്ട് അവർ വളയങ്ങൾ നിർമ്മിച്ചു അപ്രകാരം തന്നെ രണ്ടാം ഗണം വിരികളിൽ അവസാനത്തേതിൻ്റെ വക്കിലും ഒന്നാമത്തേതിലും രണ്ടാമത്തേതിലും അൻപത് വളയങ്ങൾ വീതമുണ്ടാക്കി ഒന്നിന് നേരെ ഒന്ന് വരത്തക്ക വിധത്തിലാണ് വളയങ്ങൾ നിർമ്മിച്ചത് അൻപത് സ്വർണക്കൊളുത്തുകൾ ഉണ്ടാക്കി വിരികൾ പരസ്പരം ബന്ധിച്ചു അങ്ങനെ കൂടാരം ഒന്നായി തീർന്നു കൂടാരത്തിൻ്റെ മുകൾ ഭാഗം മൂടുന്നതിന് കോലാട്ടിൻ രോമം കൊണ്ട് അവർ പതിനൊന്ന് വിരികളുണ്ടാക്കി ഓരോ വിരിയുടെയും നീളം മുപ്പത് മുഴവും വീതി നാലു മുഴുവുമായിരുന്നു പതിനൊന്ന് വിരികൾക്കും ഒരേ അളവ് തന്നെ അവർ അഞ്ച് വിരികൾ ഒന്നോടൊന്ന് തുന്നിച്ചേർത്തു അതുപോലെ മറ്റേ ആറു വിരികളും ഇരു തമ്മിൽ യോജിപ്പിക്കുന്ന വിരികളുടെ വിളമ്പുകളിൽ അൻപത് വളയങ്ങൾ വീതം നിർമ്മിച്ചു കൂടാരം കൂട്ടി യോജിപ്പിക്കാൻ ഓടുകൊണ്ട് അൻപത് കൊളുത്തുകളുണ്ടാക്കി കൂടാരത്തിന് ഊറക്കിട്ട മുട്ടാടിൻ തോലുകൊണ്ട് കൊണ്ട് ഒരാവരണവും അതിനു മീതെ നിലക്കരടി തോൽ കൊണ്ട് വേറൊരാവരണവും നിർമ്മിച്ചു കൂടാരത്തിന് കരിവേല പലകകൾ കൊണ്ട് നിവർന്നു നിൽക്കുന്ന ഉണ്ടാക്കി ഓരോ പലകയുടെയും നീളം പത്തു മുഴമായിരുന്നു വീതി ഒന്നര ഒന്നരമുഴവും പലകകളെ തമ്മിൽ ചേർക്കുന്നതിന് ഓരോ പലകയിലും ഈ രണ്ട് കുടുമകളുണ്ടായിരുന്നു എല്ലാ പലകകളും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയത് അവർ കൂടാരത്തിനുള്ള ചട്ടപ്പലകകൾ ഇപ്രകാരമാണ് ഉണ്ടാക്കിയത് തെക്കു വശത്ത് ഇരുപത് പലകൾ ഇരുപത് പലകളുടെ അടിയിൽ വെള്ളികൊണ്ട് നാൽപ്പത് പാതകുടങ്ങൾ ഓരോ പലകയുടെയും അടിയിൽ കുടുമയ്ക്ക് ഒന്ന് വീതം രണ്ട് പാതകുടങ്ങൾ കൂടാരത്തിൻ്റെ വടക്കു അവർ ഇരുപത് പലകകൾ ഓരോ പലകയ്ക്കുമിടയിൽ രണ്ട് വീതം വെള്ളി കൊണ്ടുള്ള നാൽപ്പത് പാതകുടങ്ങളും ഉണ്ടാക്കി കൂടാരത്തിൻ്റെ പിൻഭാഗമായ പടിഞ്ഞാറ് ആറ് പലകകൾ കൂടാരത്തിന്റെ പിൻഭാഗത്തെ രണ്ട് മൂലകൾക്കായി രണ്ട് പലകളും അവയുടെ ചുവടുകൾ അകത്തിയും മുകൾ ഭാഗം ഒരു വളയം കൊണ്ട് യോജിപ്പിച്ചും നിർത്തി ഇരുമൂലകളിലുമുള്ള രണ്ട് പലകൾക്കും ഇപ്രകാരം ചെയ്തു അങ്ങനെ എട്ട് പലകളും ഒരു പലകയുടെ അടിയിൽ രണ്ടു വീതം വെള്ളി കൊണ്ടുള്ള പതിനാറ് പാതകുടങ്ങളും ഉണ്ടായിരുന്നു കരുവേലത്തടി കൊണ്ട് അവർ അഴികൾ നിർമ്മിച്ചു കൂടാരത്തിൻ്റെ ഒരു വശത്തെ പലകൾക്ക് അഞ്ച് അഴികൾ മറുവശത്തുള്ള പലകകൾക്കും അഞ്ച് അഴികൾ കൂടാരത്തിന്റെ പിൻഭാഗമായ പടിഞ്ഞാറ് വശത്തെ പലകൾക്കും അഞ്ച് അഴികൾ നടുവിലുള്ള അഴിപ്പലകയുടെ പകുതി ഉയരത്തിൽ വെച്ച് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കടത്തിവിട്ടു അവർ പലകകളും അഴികളും സ്വർണം കൊണ്ട് പൊതിയുകയും അഴികൾ കടത്താനുള്ള വളയങ്ങൾ സ്വർണം കൊണ്ട് നിർമ്മിക്കുകയും ചെയ്തു നീലം ധൂമ്രം കട ചെമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്തെടുത്ത് ചണ ഉപയോഗിച്ച് തിരശ്ശീലി ഉണ്ടാക്കി കിരൂപുകളുടെ ചിത്രം വിദഗ്ധമായി തുന്നിച്ചേർത്ത് അത് അലങ്കരിച്ചു അവർ കരിവേലത്തടി കൊണ്ട് നാല് തൂണുകൾ ഉണ്ടാക്കി സ്വർണം കൊണ്ട് പൊതിഞ്ഞു അവയ്ക്ക് സ്വർണം കൊണ്ട് കൊളുത്തുകളും വെള്ളികൊണ്ട് നാല് പാതകുടങ്ങളും പണിതു നീലം ധൂമ്രം കട ചമപ്പ് എന്നീ വർണ്ണങ്ങളിലുള്ള നൂലുകളും നേർമയിൽ നെയ്ത ചിത്രത്തുന്നൽ കൊണ്ട് അലങ്കരിച്ച ചെണ തുണി ഉപയോഗിച്ച് കൂടാരവാതിലിന് അവർ യവനിക അതിനായി അഞ്ച് തൂണുകളും അവയിൽ കൊളുത്തുകളും ഉണ്ടാക്കി തൂണുകളുടെ ശീർഷങ്ങൾ സ്വർണം കൊണ്ട് പൊതിഞ്ഞു പട്ടകൾ സ്വർണം കൊണ്ടും അവയുടെ അഞ്ച് പാതകുടങ്ങൾ ഓടുകൊണ്ടും നിർമ്മിച്ചു